എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ അരുൺകുമാർ, ഒറ്റ കാര്യം, ഈ സംഭവം ഇന്ന് എല്ലാവരും സി പി എമ്മിന്റെ നേതാക്കൾ, ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ, എസ് എഫ് ഐയുടെ നേതാക്കൾ, C P M C P M സംസ്ഥാന സെക്രട്ടറി തന്നെ ഇന്ന് ഇതാണ് നോക്കൂ, ഇവിടെ ഇരട്ട നീതിയില്ല, എസ് എഫ് ഐയുടെ വനിതാ നേതാവിനെയും ഇതുപോലെ പുലർച്ചെ നാല് മണിക്ക് പോലീസ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത് എന്ന് പറയുകയുണ്ടായി.
പക്ഷെ ഞാൻ അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലേ എടുത്തിട്ടുള്ളൂ.
അന്ന് പോലീസ് ഇങ്ങനെ ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ പാർട്ടിയുടെ നിലപാടെന്തായിരുന്നു ശ്രീ അരുൺകുമാർ?
നുണ പറയുന്നില്ല.
രാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു കുറ്റാരോപണം ആ വനിതാ സഖാവിനെതിരെ ഉണ്ടായിരുന്നില്ല. പോലീസ് അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ രേഖപ്പെടുത്തിയത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെ സമീകരിക്കാൻ വേണ്ടി എസ് എഫ് ഐ വനിതാ നേതാവിന്റെ അറസ്റ്റും ഉയർത്തിക്കൊണ്ടുവന്നത് നിങ്ങളുടെ വാദമാണത്. ഞങ്ങളുടെ നേതാവിനെയും പോലീസ് ഇതുപോലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതല്ലേ ഹീറോയിസം?
ഞാൻ ചോദിക്കുന്നത് ഇത് മാത്രമാണ്, പോലീസ് നടപടി ന്യായമാണ് എന്നായിരുന്നോ നിങ്ങൾക്ക് എസ് എഫ് ഐ വനിതാ നേതാവിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്ന നിലപാട്?
ഇവിടെ പറഞ്ഞല്ലോ, വീട് വളഞ്ഞു, വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി, ഇതൊക്കെ നുണയാണ്. നമ്മൾ
താൻ എന്തൊക്കെയാ പറയുന്നേ?
താങ്കളോട് ചോദിച്ചത് നിങ്ങളുടെ വനിതാ സഖാവിനോട് പോലീസ് പെരുമാറിയത് ന്യായയുക്തവും ജനാധിപത്യപരവുമായ നടപടിയായിരുന്നു എന്നായിരുന്നു നിങ്ങളുടെ അഭിപ്രായം എന്നാണ്. ജനാധിപത്യ വിരുദ്ധവും മനുഷ്യാവകാശങ്ങളുടെ ലംഘനവുമാണ് പുലർച്ചെ വീട് വളഞ്ഞുള്ള അറസ്റ്റ് എല്ലാ കമ്മിറ്റി അംഗം സാന്ദ്രയുടെ അറസ്റ്റിൽ നിങ്ങളെടുത്ത നിലപാട് ശ്രീ അരുൺകുമാർ?
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ഇരുപത് ദിവസത്തിനുള്ളിൽ നടക്കുന്ന രണ്ട് സംഭവങ്ങൾ രണ്ട് നിലപാടോ?
അയ്യോ ദാരിദ്ര്യം.
അറസ്റ്റ് ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് എസ് എഫ് ഐയും പൊതുജനാധിപത്യ പ്രസ്ഥാനവും അന്ന് പറഞ്ഞത്. അതുപോലുള്ള കേസല്ല ഷാനി ഇത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
തന്നെ അങ്ങനെ ഒരു നിലപാടെടുത്തല്ലോ, പോലീസ് എടുത്തത് തെറ്റാണ്, പോലീസ് ഉദ്യോഗസ്ഥന്റെ വ്യക്തിപരമായ വൈരാഗ്യമാണ് ഈ വനിതാ സഖാവിനോട് തീർത്തത് എന്നാണല്ലോ. സി പി എം പോലീസിനെ തിരുത്തിയോ? പോലീസ് ആ നടപടി തിരുത്തിയോ?
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
എസ് എഫ് ഐ അതിശക്തമായിട്ടുള്ള നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അത് നീയല്ലേ?
ഏതാണ്?
മനോരമയിലൊക്കെ ഫലിത ബന്ധുക്കൾ അയച്ചു കൊടുക്കുന്ന തമാശക്കാരൻ.
ഞാനങ്ങനെ അയക്കാറില്ല, പറയണൊക്കെ ഭാഗത്തിലിട്ടാവണോണ്ടാണ്.
സ്വീകരിക്കാനുള്ള നിയമം ഈ നാട്ടിലുണ്ട്.
ആരാണ് ഭരിക്കുന്നത് ശ്രീ അരുൺകുമാർ? നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ?
കഷ്ടം.
പാർട്ടി ആഭ്യന്തരം കൈയാളുന്ന ഒരു ഭരണകാലത്ത് നിങ്ങളുടെ വനിതാ നോട് പോലീസ് ഇത്തരത്തിൽ പെരുമാറുന്നു എന്ന് പറയാനും അത് തിരുത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ?
ഇല്ല ഇല്ല, തിരുത്തേണ്ട സമയത്ത് തിരുത്തും. പോലീസിനെ തള്ളി പറയേണ്ട സമയത്ത് തള്ളി പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
Oh no, you are very funny, sir.
ഇപ്പൊ ഇത് ഏഴര വർഷമായി കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്നല്ലോ. ഏറ്റവും മികച്ച പോലീസിംഗ് ആണ് കേരളത്തിൽ നിന്നും ക്രമസമാധാന പരിപാലനത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണെന്നും ഒരു എല്ലാം നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യം.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല.
യാഥാർത്ഥ്യങ്ങളുണ്ട്.
നിരപരാധിയായ ഒരു പെൺകുട്ടിക്ക് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്ന് നിങ്ങൾ മേനി പറയുന്നതാണോ ശ്രീ അരുൺകുമാർ ഏറ്റവും നല്ല പോലീസിംഗ്, ഏറ്റവും നല്ല ഭരണം?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇതാണോ നിങ്ങൾ ന്യായീകരണമായി ഉയർത്തിക്കൊണ്ടുവന്നത്? നിങ്ങൾ സ്വയം സമ്മതിക്കുകയല്ലേ നിങ്ങളുടെ പരാജയം, രാഷ്ട്രീയ പരാജയം സമ്മതിക്കുകയല്ലേ?
ഞങ്ങളുടെ സഖാവിനെയും ഇതുപോലെ ഒട്ടും നീതീകരിക്കാനാകാത്ത ഒരു കേസിൽ, അവരുമായി ഒരു ബന്ധവുമില്ലാത്ത കേസിൽ പോലീസ് ഇതുപോലെ കള്ളക്കേസുകൾ ചുമത്തി അവരെ പതിനാല് ദിവസം ജയിലിലിട്ട ജയിലിട്ടിട്ടുണ്ടെന്ന് അഭിമാനിക്കാൻ പറയുകയാണോ നിങ്ങൾ? എന്നിട്ട് അതിനുള്ള ആർജവം കാണിക്കണം എന്നാണോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനോടും പ്രതിപക്ഷത്തോടും നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
രാഷ്ട്രീയപരമായിട്ടുള്ള അല്ല,
നിങ്ങൾ നോക്കി നിന്നതുപോലെ നോക്കി നിൽക്കണം എന്നാണോ?
അല്ലല്ല, ഇവിടെ ആരെയാ നിങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്?
നിങ്ങൾ ന്യായീകരിക്കുകയാണ് നിങ്ങളുടെ പോലീസിനെ.
ഇന്ന് മനോരമ പത്രം ഫ്രണ്ട്
നിങ്ങൾ
അതെ, എന്താ കുഴപ്പം?
നിങ്ങളുടെ നേതാവാണ്. എന്നിട്ട് നിങ്ങൾ ആ കേസ് ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷത്തോട് അത് കണ്ടു പഠിക്കൂ എന്ന് പറയുകയാണ്.
അതെ,
തന്റെ ഈ വേഷം കെട്ടൊന്നും കിഴക്കമായിട്ട് കുഞ്ഞെടുത്ത് നടക്കില്ല.
ശബ്ദമുയർത്തുന്ന കേരളത്തിലെ ആളുകളോട് മുഴുവൻ പറയുന്നു മിണ്ടാതിരുന്നോളൂ, ആർജവം കാണിക്കൂവെന്ന്. ഇതെന്തൊരു രാഷ്ട്രീയ പരാജയമാണ്.
ശവത്തിൽ കുത്തല്ലേ.
സംസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാവ് ജാമ്യം കിട്ടാൻ വേണ്ടി നടത്തിയ ആ പ്രഹസനങ്ങൾ പോലെ എസ് എഫ് ഐയുടെ വനിതാ സഖാവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത്തരത്തിലൊരു പ്രഹസനം നടത്തിയിട്ടില്ല എന്നും അന്തസ്സോടെ ജയിലിൽ പോയി എന്നും ജയിലിൽ ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ അമ്മ വൻ തന്നെ ജയിലിന്റെ വാതക്കൽ വന്ന് സ്വീകരിച്ചുവെന്നും പൂമാലയിട്ട് സ്വീകരിച്ച് മുത്തം കൊടുത്ത് മുദ്രാവാക്യം വിളിച്ച് കൊണ്ടുപോയി എന്നും രണ്ട് നേതാക്കന്മാരെ താരതമ്യപ്പെടുത്തുകയാണ് സി പി എമ്മിന്റെ
അവിടെയാണ് പ്രശ്നം.
ആ വീരവാദത്തിൽ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ എന്ന് തന്നെയാണ് സഖാവെ ഞാൻ താങ്കളോട് ചോദിക്കുന്നത്.
സംസ്ഥാന സെക്രട്ടറി ചെയ്തത്. യാ വനിതാ സഖാവ് കള്ള സർട്ടിഫിക്കറ്റ് എടുത്തില്ല, അതുപോലെ തന്നെ ശരീരവേദനയാന്ന് പറഞ്ഞില്ല.
എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ നീതിയെക്കുറിച്ച് സംസാരിക്കാത്തത്? നിങ്ങൾ അന്തസ്സോടെ ആ പെൺകുട്ടി ജയിലിൽ പോയി എന്ന് പറയുന്നു. അന്തസ്സോടെ, അതാണോ വാക്ക്?
എന്തോ എങ്ങനെ?
ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നേതാവിനോട് നീതി പുലർത്താൻ ഞങ്ങൾക്കറിയാം. അതിനെ ഷാനി ഞങ്ങളെ പഠിപ്പിക്കണ്ട.
പതിന ആ പെൺകുട്ടിക്ക് വേണ്ടി, അവർ നേരിട്ട നീതി നിഷേധത്തിന് വേണ്ടി നിങ്ങളുടെ പാർട്ടി എന്ത് ചെയ്തു എന്ന് ഞാൻ ചോദിച്ചു.
അല്ലല്ല, ഞങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ ഏറ്റവും കരുത്തോടെ സംരക്ഷിക്കാൻ ഞങ്ങൾ
നിങ്ങൾക്ക് മറുപടി ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്ക് സാധിക്കും. ജനാധിപത്യപരമായും അതുപോലെ രാഷ്ട്രീയപരമായിട്ടും ഞങ്ങൾ അതിനെ നേരിടും. അതോ
ഇമ്മാതിരി ഭദ്രാവതി കോമഡി അടിച്ചിട്ടല്ലോ.
അപ്പോൾ നേരിടും ശ്രീ അരുൺകുമാർ, അത് എങ്ങനെയെന്ന് പറയൂ.
നിയമപരമായിട്ടും ഞങ്ങൾ നേരിടും. ഒരു ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് ദിവസമേ ആയുള്ളൂ, മൂന്ന് ദിവസമേ ആ വനിതാ സഖാവ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടായിട്ടുള്ളൂ.
നിങ്ങളുടെ പാർട്ടി പുറത്തുണ്ടായിരുന്നു ശ്രീ അരുൺകുമാർ, നിങ്ങളുടെ ഭരണമാണ്,
ഒരു കംപ്ലൈന്റ്
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങളാണ് ഭരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി.
അത് ഓർമ്മിപ്പിക്കണ്ട.
അത് ഓർമ്മിക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
അല്ല,
ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ഞാൻ മൂന്ന് മിനിറ്റ് താങ്കൾക്ക് പൂർണ്ണമായി നൽകാം, ഞാൻ ഇടപെടില്ല. അതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാൻ കഴിയുമെങ്കിൽ.
കഴിഞ്ഞോ? കൃത്യമായി പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് പരാതി കൊടുക്കും, ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും, അതിശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കും.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
കംപ്ലൈൻസ് അതോറിറ്റിക്ക് പരാതി നൽകുമത്രേ. നിങ്ങളല്ലേ ഭരിക്കുന്നത്? കേരളം ഭരിക്കുന്നത് നിങ്ങളുടെ പാർട്ടിയല്ലേ?
ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പരിപാടിയുണ്ട്. ഞങ്ങളുടെ പരിപാടി ഷാനി നിശ്ചയിച്ചു തരണ്ട, വരും ദിവസങ്ങളിൽ കണ്ടോളും അത്. അത്
പതിനാല് ദിവസം അവർ ജയിലിലും കഴിഞ്ഞു. അതിനുശേഷം രണ്ട് ദിവസമായി അവർ പുറത്തിറങ്ങുകയും ചെയ്തു. സ്വീകരണവും നൽകി നിങ്ങൾ. അതിനുശേഷവും നിങ്ങൾ അനങ്ങിയിട്ടില്ല. എന്നിട്ട്
നാണമില്ലല്ലോടാ നിനക്ക്.
എന്നിട്ട് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിക്ക് പരാതി നൽകുമെന്ന് ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്ക് ആഭ്യന്തരമന്ത്രി പിണറായി വിജയനോട് ഇത് അനീതിയാണെന്ന് പറയാൻ ധൈര്യമില്ലേ?
അല്ല, എനിക്കങ്ങനെ പേടിയുണ്ടായിട്ടൊന്നുമല്ല.
അതൊക്കെ അനീതിയായി പറഞ്ഞു, ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അഭ്യർത്ഥന ചെവിക്കൊണ്ടില്ലേ? മറുപടി ഒന്നും കിട്ടിയില്ലേ?
സാറിന്റെ ഒബ്സർവേഷൻ കറക്റ്റ്.
Thank you.
വരും ദിവസങ്ങളിൽ അങ്ങ് കണ്ടോളൂ. ഞാൻ ഇപ്പൊ ഇങ്ങനെ രാഹുലിന്റെ ഒരു സംഭവം വന്നപ്പോ എടുത്ത നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ മനോരമ ഒരു വാക്ക് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തപ്പോ വാർത്ത കൊടുത്തോ?
നിങ്ങളൊരു പ്രശ്നം ഒരു തവണ താങ്കൾ ഈ പെൺകുട്ടിയുടെ കാര്യം ഉന്നയിച്ചോ?
പറയട്ടാ.
ഇങ്ങനെ ഞങ്ങളുടെ ഭരണത്തിൽ ഞങ്ങളുടെ ഒരു വനിതാ സഖാവിന് ജനാധിപത്യ വിരുദ്ധതയും മനുഷ്യാവകാശ ലംഘനവും നേരിടേണ്ടി വന്നുവെന്ന് ശ്രീ അരുൺകുമാർ ഉന്നയിച്ചിരുന്നു എവിടെയെങ്കിലും?
മറന്നുപോയി,
മലന്നുപോയി.
കണ്ടില്ലല്ലോ ഈ പെൺകുട്ടിയെ.
മനോരമ കണ്ടില്ല എന്ന് നടിച്ചു എന്ന് താങ്കൾ പറഞ്ഞല്ലോ. താങ്കൾ കണ്ടിരുന്നോ? താങ്കൾ കണ്ടെന്ന് നടിച്ചിരുന്നോ? നിങ്ങൾക്കത് ഉന്നയിക്കാനുള്ള ധൈര്യമുണ്ടോ? സ്വന്തമായി സമൂഹ മാധ്യമ അക്കൗണ്ടൊക്കെ ഉള്ള ആളാണല്ലോ താങ്കൾ. സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ താങ്കൾ ഉന്നയിക്കാറുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു അനീതി നടന്നിരുന്നു എന്ന് ശ്രീ അരുൺകുമാർ ഉന്നയിച്ചിരുന്നോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ആദ്യം സോഷ്യൽ മീഡിയയിലൂടെയല്ല ഉന്നയിക്കേണ്ടത്, ഉന്നയിക്കേണ്ട ഫോറത്തിൽ ഉന്നയിക്കേണ്ടതുപോലെ ഉന്നയിച്ചിട്ടുണ്ട്. അത് താങ്കൾ മനസ്സിലാക്കിയാൽ മതി.
എന്നിട്ട്
ഓ, എന്തൊരു ചളിയാടോ, ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
എന്തുണ്ടായി എന്ന് ചോദിച്ചു, അതിന് താങ്കൾക്ക് മറുപടിയില്ല.
പതിനാറാം ദിവസം പുറത്തിറങ്ങിയ
സഖാവിനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി എന്ന് പറഞ്ഞിട്ട് ഷാനിയുടെ ഉപദേശം വേണോ വേണ്ടോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളൂ. ഉപദേശമൊന്നുമല്ല, പക്ഷേ ഈ അവസ്ഥയെ പരിതാപകരം എന്ന് പറയും, രാഷ്ട്രീയ പരാജയം എന്നും പറയും. എന്നിട്ട് അത് അന്തസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉദാഹരണമായി പ്രതിപക്ഷത്തിന് നേരെ ഉയർത്താൻ അസാമാന്യമായ തൊലിക്കെട്ടിയും വേണം എന്ന് മാത്രം വളരെ വിനയപൂർവ്വം ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നു.
മുഴുവൻ പകൽ മുഴുവൻ.
ശ്രീ ശ്രീ അരുൺകുമാർ, നിങ്ങളുടെ പാർട്ടിക്ക് അതൊരു പ്രശ്നമായി ഉയർത്താൻ ധൈര്യമില്ല. എന്നിട്ട് മാധ്യമങ്ങളോട് ചോദിക്കും. കഷ്ടം, ഗതികേടാണ് ശ്രീ അരുൺകുമാർ.
അതിശക്തമായി രാഷ്ട്രീയപരമായും സംഘടനാപരമായും ഞങ്ങൾ നേരിടും. പോലീസിനെ അതിശക്തമായി നേരിട്ട് തന്നെ വളർന്നു വന്ന പ്രസ്ഥാനമാണ്. ഞങ്ങൾക്ക് ഒരു മടിയും അതിലില്ല.
ഒന്ന് പോടോ.
വേണ്ട.
സംഭവം നടത്തുന്നതുമൊക്കെ ഒന്ന് ആളാവാനും ചില ആളുകളെ ബൂസ്റ്റ് ചെയ്യാനും ചില മാധ്യമ
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഉണ്ടാക്കരുത്, എനിക്ക് വയ്യ.
അപ്പളേ നമ്മൾ പിന്നെ വരാം.